ആണ് ഈ തെങ്ങ് നനക്കുണ്ട്. ഇവിടെ ഈ കോളേജ് വിട്ട് വന്നിട്ട് എപ്പോഴും നനക്കണു, അന്നേ തെങ്ങിന് ജീവനുള്ളൂ.
ഞാൻ നനച്ചതുകൊണ്ടാണ് ഇപ്പൊ നാല് തെങ്ങ് പോയത്.
എന്ത് പോടാടി?
കാരണം ഇപ്പപ്പാനെ നോക്കേണ്ടത്.
ഒരു കുട്ടിപ്രേതപ്പൻ്റെ കൂടെ ഉണ്ട്.
അപ്പൊ കണ്ടില്ലേ നനകുന്നത്? ഉപ്പാക്ക് ആകെയുള്ള വരുമാനമാണ് ഈ തെങ്ങ്.
യൂട്യൂബ്
Hey guys, welcome back to another video. It's me Liya. ഇന്ന് നമ്മളെ തൊടുവിലൂടെയൊക്കെ നടന്ന് തൊടുവൊക്കെ നനക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ നാട്ടിലെന്താ തൊടുവിനെ പറയാൻ എനിക്കറിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ പ്ലാൻഡ് വീഡിയോ ഒന്നുമല്ല, റണ്ണുണ്ടായിരുന്നു പപ്പാൻ്റെ കൂടെ നടക്കാൻ വേണ്ടി വന്ന സമയത്ത്. അപ്പോൾ ഞങ്ങളൊരു വീഡിയോ എടുത്തു.
ആണ് ഈ തെങ്ങ് നനക്കുണ്ട്. ഇവിടെ ഈ കോളേജ് വിട്ട് വന്നിട്ട് എപ്പോഴും നനക്കണു, അന്നേ തെങ്ങിന് ജീവനുള്ളൂ. ഇപ്പോൾ ഇവിടെ 2-3 തെങ്ങ് കൊലച്ചു. ഈ ചെറിയ തെങ്ങ് ആടെ ആ തെങ്ങിൻ്റെ കൊലയിരിക്കാം. വീടിൻ്റെ നനവുകൊണ്ടാണ് ഇപ്പോൾ ഒക്കെ വന്നത്.
ഇപ്പൊ മനസ്സിൽ ഞാൻ പറയാണ്, ഇതിന്റെ ഓപ്പോസിറ്റ് ആണ്, ഇതിന്റെ ഓപ്പോസിറ്റ് ആണ്. ഞാൻ നനച്ചതുകൊണ്ടാണ് ഇപ്പൊ നാല് തെങ്ങ് പോയത്, നാല് തെങ്ങ് കുഴക്കാത്തത്. ഇപ്പൊ വളരെയധികം കഷ്ടതകൾ നിറഞ്ഞിട്ടാണ് നനക്കുന്നത്. നല്ല പുല്ലും കാടാണ്. ഇതിനുള്ളിൽ ആരൊക്കെ ഒളിച്ചിരിക്കുന്നുണ്ട് നമുക്കറിയില്ല. അതുപോലെ ഈ പൈപ്പിന് 100 ഓട്ടമുണ്ട്. എത്ര മീറ്ററിന്റെ പൈപ്പാണിത്?
ഒന്നര വർഷം ഒരു കുട്ടിപ്രേതപ്പൻ്റെ കൂടെ ഉണ്ട്.
നനക്കുന്നതിനേക്കാൾ കഷ്ടപ്പെട്ടാണ് ഇത് വീഡിയോ എടുക്കുന്നത്. കഷ്ടപ്പെട്ട് പുല്ലിന്റെ ഇടയിൽ കൂടെ നിന്നുകാണ്ടാണ്.
എനിക്ക് വാ. അതെ,
ഇവിടെയുണ്ട് ഒരു കൊല.
ഈ തെങ്ങിന്റെ കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷെ ഈ വാഴകളൊക്കെ, ഈ വാഴ നട്ട അന്ന് മുതൽ ഇന്ന് വരെ ഞാനാണ് നനക്കുന്നത്. അതിന്റെ ഇടയിൽ ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ നനച്ചേക്കും, അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇത് ഞാൻ ആദ്യം മുതലേ ഞാനാണ് നനക്കുന്നത്. അപ്പൊ കണ്ടോ കൊലച്ചിരിക്കുന്നത്? ആ കൊലച്ചിരിക്കുന്നത്
ഞങ്ങൾ ഇത് മറ്റെന്ത് ബോർഡാണ്? ഓസ്കോ ബോർഡോ?
നമ്മള് നനക്കണത് ഇങ്ങനെ ഒരാള് നോക്കി നിൽക്കാണ്.
ആ ഓസ്കോ ബോർഡ് കളിച്ചാൽ പോകും പറമ്പിൽ അവിടെ പ്രേതമുണ്ട്. എന്ത് ബോർഡാടി?
കാരണം ഇപ്പപ്പാനെ നോക്കേണ്ടത്.
ആചാരമുണ്ട്. അതിൻ്റെ ചുവട്ടിൽ ഓജോ ബോർഡുണ്ട്, മെഴുകുതിരി ഉണ്ട്. ഞങ്ങളവിടെ പോയി ഓജോ ബോർഡ് കളിച്ചതിന് പ്രേതം ഇറങ്ങി വരുമോ നോക്കാം.
ഏ
ഇതുവരെ പ്രേതം ഇറങ്ങി വന്നിട്ടില്ല. അടുത്ത് വരുന്നുള്ള ഇതിലാണ്.
നിങ്ങളറി.
ഇനിയോ
പപ്പാക്ക് കൊറേ ഓജോ ബോർഡ് കളിച്ച എക്സ്പീരിയൻസ് ഉണ്ട്. പപ്പ ആദ്യമായിട്ട് ഓജോ ബോർഡ് ഇത് കേൾക്കണത് തന്നെ ഞാൻ എൻ്റെ വായിന്ന് വന്നപ്പോഴാണ്, അറിയാതെ ഒന്ന് പോണപ്പോഴാണ്.
ഞാൻ കോളേജിൽ പോയി
എന്നിട്ടാണ് പപ്പ പറയുന്നത് ഓജോ ബോർഡ് വെച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ചാലും അവിടെ ഓജോ ബോർഡ്.
മുറിക്കലൊക്കെ വലിച്ചു.
നനക്കുമ്പോൾ ആകെയുള്ള പ്രശ്നം എന്താ വെച്ചാല്, ഇങ്ങനെ നമ്മൾ സ്മൂത്ത് നനച്ച് വരുമ്പോഴേക്കാരം പൈപ്പ് ഇടയിൽ പൊട്ടാ. അപ്പൊ നമ്മൾ അങ്ങോട്ട് ഓടിപ്പോയി പൈപ്പ് എടുക്കണം. നമ്മളാകെ നനയും, നമ്മളാകെ കുളിക്കും. പപ്പ കണ്ടില്ലേ നനകണ്ട്?
അപ്പം ഇപ്പം ഇനിയിപ്പോൾ ആ ഡ്രസ്സ് അതിനുള്ള ഡ്രസ്സാണ് ഇട്ടിട്ടുണ്ട്.
ഹാഫ് കുളി കഴിഞ്ഞു.
നനഞ്ഞാലും വേണ്ടില്ല, ചെളിയായാലും വേണ്ടില്ല, ഇതിനിപ്പോൾ കഴിച്ചിടും. അപ്പോൾ അമ്മമ്മ ഉണ്ട് ഇപ്പോഴും, അമ്മമ്മ തിരുമ്പും.
ആകെയുള്ള വരുമാനമാണ് ഈ തെങ്ങും വാഴയും എന്നൊക്കെ ഇപ്പപ്പ പറയാൻ പറഞ്ഞു. നമ്മൾ ഇനി ഇവിടൊക്കെ വാഴ ഉണ്ടായിട്ട് ആ വാഴ കൊലച്ച് കണ്ടോ, വാഴക്കായ കണ്ടോ? നമുക്ക് ഇതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പോകണം. ഇതൊക്കെ ഭയങ്കര ടാസ്ക്കാണ്. നമ്മൾ ഉറങ്ങി നീച്ചിട്ടുള്ളൂ, അതാണ് മുഖമൊക്കെ ഇങ്ങനെ. കാരണം ഇന്ന് എന്തോ ഭാഗ്യത്തിന് നേരത്തെ നീച്ചതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാൻ ആളെ കിട്ടി. സാധാരണ നനച്ചുകൊണ്ട് വീഡിയോ എടുക്കാൻ ആളുണ്ടാവില്ല. അപ്പൊ നനച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതായിട്ട് നമ്മളെ മോട്ടറുള്ള സ്ഥലം. നമ്മളെ മോട്ടറിന് ഇപ്പൊ വലിയൊരു സൗകര്യമാണ് ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ മോട്ടറിന്റെ സ്വിച്ച് വെക്കാൻ ഇത്രയും ഒരു വീട് മോട്ടറിന് ധാരാളമാണ്. ഗായ്സ്, ഇത് വളർന്നു വരുന്ന കവുങ്ങാണ്. ഈ കവുങ്ങൊക്കെ എന്ന് വലുതാവും എന്ന് അറിയില്ല, എന്നാലും നമ്മൾ നനച്ചു കൊടുക്കണം. പ്ലാവാണ്. പ്ലാവുമ്പോ നിറച്ച് കുരുമുളകുണ്ട്. നമ്മൾ ഈ പ്ലാവ് നനച്ചു കൊടുക്കുന്നത് പ്ലാവിന് വേണ്ടിയിട്ടല്ല, ഇതിനുള്ള കുരുമുളക് വള്ളിക്ക് വേണ്ടിയിട്ടാണ്. ഈ കുരുമുളക് എടുത്ത് അത് വിറ്റാ പപ്പക്ക് പൈസ കിട്ടും. പിന്നെ ഇവിടെ നിറച്ച് ചക്കകളുണ്ട്, വീണ് പോയി ചക്കകള്. അത് നല്ല ചക്കന്റെ
അതിപ്പോ അപ്പുറം പോലെ പിതാവിന്റെ അപ്പുറം.
കിട്ടിക്കൂടെ? വിൽക്കാൻ വേണ്ടി വാങ്ങിയ ചെരുപ്പാണ്. പപ്പാ എന്തേലും പറയൂ.
എന്താ പറയാ?
നനക്കുകയാണ്. അത് പുളിയാണ്. പുളി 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 പുളിമ പൂവിട്ടിക്കണു. ഒരു പുളി ഉണ്ടായി കഴിഞ്ഞതാണ്. നമ്മൾ തൊടുന്ന് നമ്മളിപ്പോൾ മുറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇനി മുറ്റത്തുള്ള കുറച്ച് ഇപ്പം നനച്ചുകൊണ്ടിരിക്കുന്നത് മൂച്ചിയാണ്. ഈ മൂച്ചി എന്ന് വലുതായതും എന്ന് മാങ്ങ.
ഇത് ലിയാന്റെ കുട്ടികൾക്ക് തിന്നാനുള്ള
അതെ അതെ.
മുരിങ്ങാക്കായി, തെങ്ങ്, ഇതൊക്കെ ലിയാന്റെ കുട്ടികൾക്ക് അനുഭവിക്കാനുള്ളതാണ് ഈ തെങ്ങൊക്കെ.
പാവം പപ്പ എന്താ ജനിച്ചിട്ടില്ലാത്ത കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്.
എനിക്കേതായാലും അനുഭവിക്കാൻ പറ്റില്ല. ആണ് അത് അതേ പോരെ, തീരെ പോരെ.
ഇപ്പോൾ പൂളക്കൊമ്പൊക്കെ മറിഞ്ഞു വീണ കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതിന് മാത്രം കാറ്റൊന്നും ഇവിടെ അടിച്ചിട്ടില്ല.
കാറ്റും മഴയും വളരെ കുറഞ്ഞ പ്രദേശമാണ് ഇവിടെ. മഴ ഉണ്ടായിട്ടില്ല.
ഇതാണ് നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ മോട്ടറിന്റെ വീട്. നമ്മളിതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ചാടി കടന്നിട്ട് വേണം കയറാൻ. നമ്മൾ കയറുമ്പോൾ പണ്ട് നമ്മളിവിടെ താമസം തുടങ്ങണ മുമ്പ് ഇതിനുള്ളിൽ ചിലപ്പോൾ കുറുക്കന്മാരൊക്കെ ഉണ്ടാവുന്നുണ്ടായിട്ടോ, പട്ടികളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് പേടി കാര്യം. അതാണ് മോട്ടറിൻ്റെ മോട്ടർ.
ഇത് വരുണ്ടാവില്ല.
ഇതാണ് മോട്ടറിൻ്റെ സ്ഥലം. What a beautiful fantastic. ചിലർക്കൊക്കെ മോട്ടർ ഇടാൻ വരാൻ പേടിയാണ്. കിണർ ഇതാ. കിണർ കിണർ കിണർ
പാട്ട് തുറന്ന് കാണിച്ചു കൊടുക്കും. ഫോൺ മൊത്തത്തിലിടാം കേട്ടോ.
കിണർ നല്ല പച്ചവെള്ളമുണ്ട്. ഇതാണ് അടുത്ത സ്ഥലം. ഇവിടെ നനക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല, കാരണം പൈപ്പ് പൊട്ടൂല. അപ്പോൾ നമുക്ക് ഭയങ്കര ഈസി ആയിട്ട് നനക്കാം. ഇവിടെ അത്രയ്ക്ക് കാടൊന്നുമില്ല. നമുക്ക് പൈനാപ്പിളുമ്പോൾ പൈനാപ്പിളിൻ്റെ കാണിച്ചു തരാം. ഇതൊന്നും നനച്ചിട്ടില്ല.
സോറി സോറി സോറി, ഞാൻ മുന്നേ മാത്രം നോക്കുള്ളൂ, ബാക്ക് നോക്കണില്ല. ആ ഓക്കെ, പൈനാപ്പിൾ ഇതാ. ഇതൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. കർമ്മത്തി അതാ.
മാന്തോളി നാരങ്ങ ഇതോ?
മാതോളി നാരങ്ങ നിലത്ത് ഇഷ്ടം പോലെ കിടക്കുന്നു.
നഷ്ടമില്ല.
മരത്തുമ്പന്ന് ചാടിയതാണ് നിലത്തേക്ക് എത്തിയത്. ഇതാ വേറൊരു പൈനാപ്പിൾ. പിന്നെ ഒരു മാവുണ്ട്. ആ മാവ് വല്ലാതെ മാങ്ങയില്ല. ആ മാവ് മാങ്ങയില്ലല്ലോ, മാങ്ങയില്ല.
ഉണ്ട്.
ഉണ്ടോ?
ഉണ്ടായിരുന്നു. രണ്ട് വാങ്ങണ്ടായിരുന്നു.
രണ്ട് മാങ്ങ. കുഞ്ഞു മാതോളിതാ. ഇനി വായതാ. ഇത് പുതിയ വായ.
പീടിന്ന് കിട്ടൂലേ? അതേ മാറ്റാണ്.
നമുക്ക് ഇങ്ങോട്ട് പോവാം. ഇവിടെ കണ്ടോ?
പാഷൻ ഫ്രൂട്ട് ഉണ്ട്. അതിനൊന്ന് ഇടയ്ക്ക് പാമ്പ് നിലത്തേക്ക് ചാടലുണ്ട്.
ആ ഫാഷൻ ഫ്രൂട്ടുമ്പോൾ ഇടയ്ക്ക് പാമ്പ് നിലത്തേക്ക് ചാടലുണ്ട്. പാമ്പുണ്ടാവുന്നത് ഫാഷൻ ഫ്രൂട്ടുമ്പോഴാണോ ഡൗട്ട്. നമുക്കിങ്ങനെ നടന്ന് പോകാം. പിന്നെ ഈ ഭാഗത്ത് നമുക്ക് കുറച്ച് പേടിയുണ്ടാവും, കാരണം ഇവിടെയൊക്കെ നമ്മൾ പല സാധനങ്ങളെയും കണ്ടിട്ടുണ്ട്.
പലചരക്ക് സാധനം.
ഇതാ വേറെ പ്ലാവ്, കുരു, ഇതൊക്കെ ഇതാ. ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ കയറി പോയാൽ നമ്മൾ തറവാട്ടിലെ അടുക്കള ഭാഗത്തെത്തും. നമ്മൾ ഇതിൽ കൂടെ വെറുതെ റിസ്ക് എടുക്കണ്ട, കാരണം ഇവിടെ നമ്മൾ അനാവശ്യമായി നമ്മൾ കണ്ടാൽ ആരെങ്കിലും ഇതൊക്കെ പെട്ടാലോ. നടക്കെ നമുക്ക് അപ്പുറത്ത് കൂടെ പോയിട്ട് അവിടെ കാണിച്ചു തരാം.
എന്ത്?
നേരായ വഴിയിലൂടെ പോകാം. പക്ഷെ നടക്കുമ്പോൾ നമ്മൾ ഈ വഴിക്കൂടെ തന്നെ പോകണം.
ഈ ഭാഗം മൊത്തം കാണിച്ചപ്പോൾ അറിയല്ലേ?
ഇത് നമ്മളെ പാടമൊന്നുമല്ല, ആരോ പാടാണ്. വിശാലമായ പാടം. അവിടെ ഒരു കുളമുണ്ട്.
ആ കുളം ഞാൻ കാണിച്ചു കൊടുത്തിട്ട് വരുന്നു.
ആ കുളം നിറച്ച് വേസ്റ്റാണ്. ആ കുളത്തേക്ക് പോകണമെങ്കിൽ ആദ്യം നമ്മളെ ഈ തൊടുവിലെ ഈ ഇത് കിടക്കണം, കാട്. അതുകൊണ്ട് നമുക്ക് റിസ്ക് എടുക്കണ്ട.
ഞാൻ റിസ്ക് എടുത്തോളാം.
ഞാൻ എന്റെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് കിടക്കാൻ ഭയങ്കര മടിയുള്ള ആളാണ്. പക്ഷേ റനു നേരെ തിരിച്ചാണ്. അപ്പോൾ പോയിക്കോ, പോയി വീഡിയോ എടുത്ത് കാണിച്ചു. റനുവിന്റെ പ്രത്യേക റിക്വസ്റ്റ് പ്രകാരം നമ്മൾ വിറകുപര കാണിച്ചു തന്നു. ഈ വിറകുപരന്റെ ഉള്ളിൽ നമ്മൾ പല സാധനങ്ങളെയും കാണലുണ്ട്. ഞാൻ ഈ പല സാധനങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിക്കോലോ. പാമ്പ്, ചേര,
കോഴിയില്ലാത്ത കോഴിക്കോട്.
കോഴിയില്ലാത്ത കോഴിക്കോട് ഗൈസ്. പക്ഷെ നമുക്കൊരു ഭാഗ്യമുണ്ട്, നമ്മളിവിടെ പാമ്പിനെയും ചേരനൊക്കെ കാണുള്ളൂ. പക്ഷേ മടപ്പള്ളി നമ്മൾ ഉടുമ്പിനെ വരെ കാണും. പപ്പ അവിടെ ക്ഷീണിച്ചിരിക്കുകയാണ്. പപ്പ അടുത്ത് മമ്മ ഇരിക്കുന്നുണ്ട്.
ഒരു ഗ്ലാസ് ചായ ഇതുവരെ കിട്ടിയിട്ടില്ല.
ആ പാവം.
ഇവിടെ മുള്ളൻ ചക്ക ഉണ്ട്, നാടൻ ചക്ക ഉണ്ട് എന്നൊക്കെ പറയും.
ഒക്കെ ഉണ്ട്. അടുക്കള പണ്ടത്താണ് പ്രത്യേകം പറയാൻ പറഞ്ഞു. ഓർക്കാപ്പുളി ഇതാണ്. നമ്മുടെ നാട്ടിലിതിനെ ഓർക്കാപ്പുളി എന്ന് പറയും. വടകര എന്താ പറയലേ, പീരാമ്പിയോ അങ്ങനെ എന്തോ പറഞ്ഞിരുന്നു, മറന്നു.
നിങ്ങളെ നാട്ടിൽ എന്താണ് പറയുക എന്ന് കമന്റ് ചെയ്യുക.
ഓക്കെ, ചക്കതാ.
കടിച്ചു മാങ്ങതാ.
കടിച്ച മാങ്ങ.
അതായി വവ്വാലെന്തോ.
ആ വവ്വാൽ കടിച്ച മാങ്ങ. നിങ്ങൾ കാണുന്നുണ്ടോ അവിടെ ഒരു മഞ്ഞ കളർ? വവ്വാലും തിന്നണ്ട എന്തെങ്കിലുമൊക്കെ. അപ്പോൾ ഗൈസ്, ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ.
ഈനാമ്പഴത്തിന്റെ മരം.
ഈനാമ്പഴം ഇവിടെ, ഈനാമ്പഴത്തിന്റെ മരത്തുമ്പോൾ ഈനാമ്പഴം നിലവിലില്ല. നമുക്ക് തോട് കാണിച്ചു തരാം. ഈ തോടും കൂടി കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നതാണ്. പിന്നെ മുറിവോട്ടിന്റെ ഇല ഇവിടെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ആരൊക്കെ സ്കൂട്ടിയുമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് വേഗം തോട് കണ്ടിട്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കാം. പാലം പുതിയ പാലാണ്. തോട്ടിലൊന്നുമില്ല ഗൈസ്, വെള്ളമൊന്നുമില്ല. ആകെ ചമ്മലും വേസ്റ്റൊക്കെ ഉണ്ട്. ഇതാ ഗൈസ് ചക്ക.
നോക്ക്.
പച്ചപ്പരവതാനിയിലൂടെയാണ്, ഇതിലൂടെയല്ല അതിൻ്റെ ഇടയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. സാധനം വാങ്ങി കടയിൽ നിന്ന് വന്ന സമയത്ത് റാനുവിൻ്റെ കയ്യിൽ നിന്നും വീണ 3 പച്ചമുളക് തേടിയുള്ള യാത്രയിലാണ് നമ്മൾ. എവിടെ ഗൈസ്? അതാ പച്ചമുളകല്ലല്ലോ അത്, പച്ചമുളകായിരുന്നു, ഇപ്പോൾ ഓറഞ്ച് മുളകായിട്ടുണ്ട്.
പച്ചമുളക് കഴിഞ്ഞു.
കാണുന്നുണ്ടോ നിങ്ങൾക്ക്?
ഒന്നതാ അവിടെ ഉണക്കമുളക് വേണം. ഒന്ന് ഉണക്കമുളകാണ്.
കാണുന്നുണ്ടോ? ഒന്ന് കാണുന്നുള്ളൂ വീഡിയോയിൽ, ഒന്ന് ഇവിടെ ഒന്ന് നേരിട്ട് കാണുന്നുണ്ട്, പക്ഷേ വീഡിയോയിൽ എന്താ കാണാത്തത്?
ഒന്ന്
ആ അയലൻ്റെ മറവിൽ കണ്ടോ, അതവിടെ അത്.
ഉണക്കമുളക് അതാ.
അപ്പം അതും കണ്ട്.
സാധനം മാത്രമല്ല, ഞാനും പോന്നിന്.
ഓ സാധനം മാത്രമല്ല, സാധനം പൊളിഞ്ഞു. പിന്നെ ഇങ്ങനെ പച്ചമുളക് മാത്രം അവിടെ എത്തി, വേറെ സാധനം ഇല്ലേനു.
ആ വേറെ സാധനം പോന്നിട്ടില്ല.
പ്രതീക്ഷിക്കാതെ ഒരു ക്യാമറമാനെ കിട്ടിയതുകൊണ്ട് അതിൻ്റെ ആവേശം മൂത്തിന് അടുത്തൊരു വീഡിയോ ആണ്. എനിക്ക് പലപ്പോഴും എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതേപോലെ നനക്കണ വീഡിയോ ഒക്കെ എടുക്കണം എന്നുള്ളത്. പക്ഷേ ഒരു ക്യാമറ പിടിക്കാൻ ആളില്ലേനു. അപ്പോൾ ഇന്നെന്തായാലും നമ്മളെ വ്ളോഗ് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.